പെരിയ കൂട്ടക്കൊലക്കേസിൽ സി പി എം അന്തർദേശീയ തലത്തിലെ ഭീകര സംഘടനയേക്കാൾ വലിയ ഭീകര സംഘടനയെന്ന് വിമർശനം. സി പി എം നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് തൂക്കുകയറൊരുക്കാൻ ഇരകളുടെ കുടുംബം നിയമ പോരാട്ടം വീണ്ടും തുടങ്ങുന്നു. കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ പരിഹസിക്കുന്ന സി ബി ഐ വേണ്ടി വന്നു പെരിയ കൂട്ടക്കൊലക്കേസിലെ സി പി എം നേതാക്കളെ ജയിലിൽ പൂട്ടാൻ. അതും ഒരു മുൻ എം എൽ എ അടക്കം കൊലയാളികൾ. പ്രതികളെ രക്ഷിക്കാനും സി ബി ഐ വരുന്നത് തടയാനും സി പി എം കോടികൾ ചിലവിട്ട് കേസ് നടത്തി. പെരിയ കൊലക്കേസ് സി ബി ഐക്ക് വിട്ടതിനെതിരെയായിരുന്നു കേരള സർക്കാർ ജനങ്ങളുടെ കോടിക്കണക്കിന് പണമെടുത്ത് സി ബി ഐക്കെതിരെ കേസ് നടത്തിയത്. ഇപ്പോൾ കാര്യങ്ങൾ ഇവിടെയൊന്നും ഒതുങ്ങുന്നില്ല. സി പി എം നേതാക്കൾക്കടക്കം തൂക്കുകയർ വാങ്ങിക്കൊടുക്കാൻ അണിയറയിൽ പുതിയ നീക്കങ്ങൾ. പെരിയ കൂട്ടക്കൊലക്കേസിലെ വിധിക്കെതിരെ ശരത്ലാലും കൃപേഷും ഇവരുടെ കുടുംബങ്ങൾ അപ്പീലിന് പോകുമെന്ന വിവരങ്ങൾ വന്നുകഴിഞ്ഞു. വെറുതെ വിട്ട പത്ത് പ്രതികൾക്കെതിരെ അപ്പീലിന് പോകും. വിധിയിൽ തൃപ്തരല്ല എന്ന് കൃപേഷിന്റെ മറ്റൊരു സഹോദരി കൃഷ്ണപ്രിയയും പ്രതികരിച്ചു. നഷ്ടപ്പെട്ടവർക്കേ അതിന്റെ വേദന മനസ്സിലാകുകയുള്ളൂ. ഞങ്ങളുടെ നഷ്ടം നഷ്ടം മാത്രമായിരിക്കുകയാണ്. വധശിക്ഷയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇരട്ട ജീവപര്യന്തം ശിക്ഷയിൽ അപ്പീൽ പോകുമെന്നാണ് കൃഷ്ണപ്രിയ കൂട്ടിച്ചേർത്തത്. പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നാണ് കോടതിയോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതെന്നുള്ള ശിക്ഷാവിധിയെ സ്വാഗതം ചെയ്തുവെന്നുമാണ് കൃപേഷിന്റെ പിതാവ് കൃഷ്ണൻ പ്രതികരിച്ചത്. അതാണ് പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിലും ഇരട്ട ജീവപര്യന്തം ലഭിച്ചതിൽ ആശ്വാസമുണ്ടെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അഞ്ചു വർഷം തടവ് ശിക്ഷ എന്നത് കുറഞ്ഞ ശിക്ഷയാണ്. ബാക്കിയുള്ള പ്രതികൾക്ക് ജീവപര്യന്തം കിട്ടണമെന്നാണ് ആഗ്രഹം. അപ്പീൽ കൊടുക്കണോ എന്നതിൽ പാർട്ടിയും അഭിഭാഷകനുമായി ആലോചിച്ച് തീരുമാനം എടുക്കുമെന്നാണ് കൃഷ്ണൻ പറയുന്നത്. ശിക്ഷിച്ച പ്രതികൾക്ക് വധശിക്ഷ നൽകുന്നതിനാവശ്യമായ അപ്പീൽ നടപടിക്ക് പോകും. അപൂർവങ്ങളിൽ അത്യപൂർവമായ കേസാണിതെന്നും കുടുംബത്തിന് അപ്പീലിന് പോകാൻ എല്ലാ സഹായവും നൽകുമെന്നും പ്രതിപക്ഷ നേതാവും വ്യക്തമാക്കിയിരിക്കുകയാണ്. സി പി എം ഭീകര സംഘടനയാണ് എന്ന് ഇതിലൂടെ വ്യക്തമായെന്നും അന്താരാഷ്ട്ര തലത്തിലെ ഭീകരന്മാരെക്കാൾ വലിയവരാണ് എന്നും ഈ വിധിയിൽ വ്യക്തമായെന്നും അദ്ദേഹം പറയുകയാണ്. ശിക്ഷാ പ്രഖ്യാപനത്തിന് പിന്നാലെ വികാര നിർഭരമായ രംഗങ്ങൾക്കാണ് കല്യാട്ടെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും സ്മൃതി മണ്ഡപം സാക്ഷ്യം വഹിച്ചത്. കൃപേഷിന്റെ അമ്മയും ശരത്ലാലിന്റെ അച്ഛനും ബന്ധുക്കളുമായിരുന്നു കല്യാട്ടെ വീട്ടിൽ വിധി കാത്തിരുന്നത്. വിധി പ്രഖ്യാപനത്തിന് പിന്നാലെ സ്മൃതി കുടീരത്തിൽ കെട്ടിപ്പിടിച്ച് അച്ഛനും അമ്മയും പൊട്ടിക്കരഞ്ഞു. കൊലവാൾ താഴെ വയ്ക്കാൻ എന്നാണ് സി പി എം തയ്യാറാവുകയെന്നായിരുന്നു K K Rema M L എയും വ്യക്തമാക്കിയത്. പെരിയ ഇരട്ടക്കൊലക്കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം നൽകിയ വിധിയിൽ പ്രതികരിക്കുകയായിരുന്നു കെ കെ രമ. ഇരട്ട ജീവപര്യന്തം എത്ര വർഷമാണെന്ന് പറഞ്ഞിട്ടില്ല. പതിനാല് വർഷമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അതിലപ്പുറത്തേക്ക് കടുത്ത ശിക്ഷയുണ്ടോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ശിക്ഷ തൃപ്തികരമല്ല എന്നാണ് കുടുംബം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അപ്പീൽ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻ എം എൽ എ ഉൾപ്പെടെ സി പി എമ്മിലെ സമുന്നത നേതാക്കൾക്ക് ശിക്ഷ ലഭിച്ചു എന്നത് ചെറിയ കാര്യമല്ല. അഞ്ചു വർഷം എന്നത് കുറഞ്ഞുപോയി. എങ്കിലും എത്ര കാലം എന്നതിലേക്കപ്പുറം കോടതി ശിക്ഷിച്ചു എന്നത് പ്രാധാന്യം അർഹിക്കുന്നുണ്ടെന്നും കെ കെ രമ വ്യക്തമാക്കുകയാണ്. ഫ്ലക്സ് ബോർഡ് തകർക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ സംഘർഷമാണ് നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകത്തിലേക്ക് നയിച്ചത്. കാലിയാട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഫണ്ട് അനുവദിച്ച കെ കുഞ്ഞിരാമൻ എം എൽ എക്ക് അഭിവാദ്യം അർപ്പിച്ച് സ്കൂളിന് മുൻപിൽ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡ് ചിലർ എടുത്തു മാറ്റിയിരുന്നു. തുടർന്ന് ഒരു വർഷത്തോളം നീണ്ട സംഘർഷ പരമ്പരകളാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകത്തിലേക്ക് എത്തിയത്. ഫ്ലക്സ് നീക്കിയത് കോൺഗ്രസ്സുകാരാണെന്ന് ആരോപിച്ച് സ്കൂളിന് സമീപത്തെ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള വാദ്യകലാസംഘം ഓഫീസിന് സി പി എം പ്രവർത്തകർ തീയിട്ടു. ഇതിനു പിന്നാലെ സമീപത്ത് ഉദ്ഘാടനത്തിനൊരുങ്ങിയ സി പി എം ഓഫീസ് കോൺഗ്രസുകാർ തകർത്തു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിനായിരുന്നു പെരിയ കല്യാട്ട് വെച്ച് കൃപേഷും ശരത്ലാലും കൊല്ലപ്പെട്ടത്. പെരുങ്കളിയാട്ടത്തിന്റെ സംഘാടക സമിതി യോഗത്തിന് ശേഷം ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ജീപ്പിലെത്തിയ അക്രമികൾ ഇവരെ ഇടിച്ചിട്ടതിന് ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൃപേഷിന്റെ തലയിൽ മഴ പോലുള്ള ആയുധത്തിന്റെ വെട്ടേറ്റ് പതിമൂന്ന് സെന്റിമീറ്റർ ആഴത്തിൽ മുറിവേറ്റു. തലച്ചോർ പിളർന്നിരുന്നു. ശരീരത്തിൽ വാളുപയോഗിച്ചുള്ള വെട്ടുമുണ്ട്. ശരത്ലാലിന്റെ ശരീരത്തിൽ ചെറുതും വലുതുമായ ഇരുപത് വെട്ടേറ്റു. പകുതിയിലധികവും കാൽമുട്ടിന് താഴെ. മൂർച്ചയേറിയ വാളുപയോഗിച്ച് നെറ്റിയിൽ വെട്ടിയതിനാൽ ഇരുപത്തിമൂന്ന് സെന്റിമീറ്റർ നീളത്തിലുള്ള പരിക്കും മഴ പോലുള്ള കനമുള്ള ആയുധത്തിൽ വലത് ചെവി മുതൽ കഴുത്ത് വരെയുള്ള ആഴത്തിലുള്ള പരിക്കുമാണ് മരണത്തിന് കാരണമായത്. News desk Karma News.